ഇവരെ പോലത്തെ വിവരം കെട്ടവൻ മന്ത്രിമാരെ പിടി ആൾക്കാരെ പിടിച്ച് മന്ത്രിമാരാക്കിയാൽ കേരളത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ?
രണ്ട്, വി ശിവൻകുട്ടിയോട് പറയണം എസ് ഐ ടിയുടെ മുന്നിൽ പോയി ഒരു മൊഴി കൊടുക്കാൻ. ഇതൊക്കെ നടക്കണം, അല്ലാതെ കേവലം അങ്ങാടി പ്രസംഗം നിയമസഭ നടത്താൻ പറ്റില്ല.
വഷളത്തരം വിളിച്ചു പറയുന്നതിന് പറയുന്ന പേരാണ് സുരേഷ് കുമാർ വിവരദോഷം. അതുകൊണ്ടാണ് വിവരദോഷി എന്നുള്ളത് കറക്റ്റായിട്ട് ശിവൻകുട്ടിക്ക് വേണ്ടി ചേരുന്നത്. ഈ നിയമസഭയ്ക്കകത്ത്, ഈ മന്ത്രിസഭയ്ക്കകത്ത് വിവരവും വെളിവും ഉള്ള ഏതെങ്കിലും ഒരാളുണ്ടോ?
ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം, സ്വർണം അവിടെയുണ്ട്. ഇത്രയും വിവരദോഷികളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മന്ത്രിസഭ ഈ കേരളത്തിന്റെ ചരിത്രത്തിലില്ല.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ ആരെങ്കിലും വേണ്ടേ?
ഇവരെ പോലത്തെ ആളുകൾ മന്ത്രിമാരായിരിക്കാൻ യോഗ്യതയുള്ളവരാണോ? അസംബന്ധം പറയാണ് നിയമസഭയിൽ കയറിയെന്ന്.
ഇപ്പൊ എന്തായി?
എന്നിട്ട് നിയമസഭയിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പ്രതിപക്ഷത്തിന് ക്ലാസ് എടുക്കുകയാണ്. ആര്? മറ്റേ അണ്ടർവെയർ പുറത്ത് കാണിച്ച് മുണ്ട് മടക്കി കുത്തി ഡെസ്കിന്റെ മുമ്പിൽ കയറിയിരുന്ന് ഈ സാധനം മുഴുവൻ തല്ലിപ്പൊളിച്ചെടുത്തതാണ്. അതായത് നമ്മൾ മര്യാദയ്ക്ക് വന്ന് എഴുന്നേറ്റ് നിന്ന് ഇത് പറഞ്ഞിട്ട് പോലല്ല, ഓന്റെ പോലെ മറ്റത് കാണിച്ചിട്ട് വേണം ചെയ്യാൻ. നാണമുണ്ടോ?
പക്ഷെ അവിടെ ഒരു പദപ്രയോഗവും തെറ്റായിട്ട് ഉപയോഗിച്ചിട്ടില്ല. ഞങ്ങൾ ഒരിക്കലും പരനാറിന്നൊന്നും സ്റ്റേജിൽ കയറി വിളിക്കുന്ന ആൾക്കാരിൽപ്പെട്ടവരല്ല. നികൃഷ്ട ജീവി എന്ന് പുരോഹിതരെ വിളിക്കുകയോ അതല്ലെങ്കിൽ ചെറ്റത്തരം എന്ന് പറയുന്നവരോ അത്തരത്തിലുള്ള സംസ്കാരമുള്ളവരല്ല. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ശ്രീമതി സോണിയാഗാന്ധിയെ ഒരു വസ്തുതയുടെയും പിൻബലമില്ലാതെ ഈ സ്വർണ്ണ ക്ഷേത്രക്കൊള്ള കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും തടിയൂരാൻ വേണ്ടിയിട്ട് തെറ്റായ കള്ളപ്രചരണം ഈ നിയമസഭയ്ക്കകത്ത് ഉൾപ്പെടെ നടത്തുകയും അതിനുശേഷം പ്രതിപക്ഷത്തെ മാന്യത പഠിപ്പിക്കാനും വരുമ്പോൾ ആ സഭയുടെ ഏറ്റവും വലിയ കളങ്കമായ ശിവൻകുട്ടിയുടെ ഇരട്ടത്താപ്പിനെ ഞങ്ങൾ തുറന്നു കാണിച്ചു.
വണ്ടി എടുക്കട്ടെ മോളെ?
ശിവൻകുട്ടി മര്യാദ എന്ന് വാക്ക് പറഞ്ഞാൽ ആ മര്യാദ എന്ന് പറയുന്ന വാക്ക് പോയി ആത്മഹത്യ ചെയ്യില്ലേ? അത്തരത്തിലുള്ള വൃത്തികേടല്ലേ കേരളത്തിന്റെ നിയമസഭയിൽ കാണിച്ചിട്ടുള്ളത്? അപ്പോ ഒരു ഏറ്റവും വലിയ അലമ്പൻ എന്ന് പറയാവുന്ന ഒരാള്,
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം പറയുന്നത്?
ഞാൻ ശിവൻകുട്ടിയല്ല അലമ്പൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പദമായിട്ട് ഉപയോഗിക്കാം. ഏറ്റവും വലിയ അലമ്പൻ മാന്യതയെ കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യപ്പെടും.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
ഈ അലമ്പൻ എന്നൊരു പ്രയോഗം താങ്കൾ ഇവിടെ ഒന്ന് കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടി ചെയ്തതാണോ? അതിപ്പോ ഇവിടെ ശിവൻകുട്ടി അല്ല ഉദ്ദേശിച്ചെങ്കിൽ പിന്നെ അലമ്പൻ പ്രയോഗത്തിന്റെ ഇവിടുത്തെ സാങ്കത്യം എന്താണ്?
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
അല്ലെ, നമ്മൾ പറയല്ലോ ഒരു സ്കൂളിലെ ഏറ്റവും അലമ്പനായിട്ടുള്ള ഒരാളെ വിളിച്ച് ക്ലാസ് ടീച്ചർ ആക്കുമെന്ന് പറയും, ക്ലാസ് ലീഡർ ആക്കുമെന്ന് പറയില്ലേ? ആ പ്രയോഗമായിട്ട് കണ്ടാൽ മതി. അദ്ദേഹമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വഭാവം കണ്ടിട്ടായിരിക്കും.
എനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
എനിക്ക് തോന്നില്ല, ശ്രീ സുരേഷ് കുമാറിന് തോന്നിയ തുടക്കത്തിലെ നമ്മൾ ഡീറെയിൽഡ് ആയി പോകും ചർച്ച.
പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഒരു സഭയിലെ അല്ലെങ്കിൽ ഒരു സ്കൂളിലെ ഏറ്റവും അലമ്പനായിട്ടുള്ള ആളെ പിടിച്ച് ക്ലാസ് ടീച്ചർ ആക്കുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ.
അതുകൊണ്ട് ഞാൻ തുടക്കത്തിലെ ഒന്ന് അതിന്റെ കരുതലെടുത്തു എന്നേ ഉള്ളൂ ശ്രീ രാജു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇവരെ പോലത്തെ വിവരം കെട്ടവൻ മന്ത്രിമാരെ പിടി ആൾക്കാരെ പിടിച്ച് മന്ത്രിമാരാക്കിയാൽ കേരളത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഈ നിയമസഭയ്ക്കകത്ത്, ഈ മന്ത്രിസഭയ്ക്കകത്ത് വിവരവും വെളിവുമുള്ള ഏതെങ്കിലും ഒരാളുണ്ടോ?
എല്ലാവരും ഇത്തരത്തിലുള്ള ഒരു കഴിവ് കെട്ടവരായിട്ടുള്ള മാറിയിട്ടുള്ളവരായതുകൊണ്ടാണല്ലോ ഈ സർക്കാരിനെതിരെ ഇത്രയും വലിയ ജനവികാരം നിൽക്കുന്നത്. ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്.
ശരി,
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
അത് കഴിഞ്ഞ് അദ്ദേഹം പറയുന്നത് എന്താണ്? എന്നിട്ട് എങ്ങനെ പ്രവർത്തിക്കണം എന്നാണ് ക്ലാസ് എടുക്കുകയാണ്. ആര്? അണ്ടർവെയർ പുറത്ത് കാണിച്ച് മുണ്ട് മടക്കി കുത്തി ഡെസ്കിൽ കയറി ഈ സാധനം മുഴുവൻ തല്ലി പൊളിച്ച ഒരുത്തനാണ് നമുക്ക് ക്ലാസ് എടുക്കുന്നത്. അവിടെ ഒരുത്തൻ തന്നെയാണ്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുക.
അല്ല, അതിലൊരു പ്രശ്നമുള്ളത് ഈ പറയുന്ന സി പി എംകാർക്ക് മാത്രമേ ഉള്ളൂ. ഈ ലോകത്തെ മുഴുവൻ ആൾക്കാരും ഈ പറയുന്ന മനുഷ്യൻ അന്ന് കാണിച്ച വൈകൃതങ്ങൾ, അന്ന് കാണിച്ച വഷളത്തരം, അത്രയും വൃത്തികേട് കണ്ടവരല്ലേ?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ഇത് കുറഞ്ഞു പോയി എന്നുള്ള അഭിപ്രായം ചിലപ്പോൾ ഉണ്ടായേക്കാം. പക്ഷെ ദൗർഭാഗ്യവശാൽ എനിക്ക് അവരോട് ക്ഷമാപണമുണ്ട്. ഞങ്ങളുടെയും വി ഡി സതീശന്റെയും മാന്യത വെച്ച് ഇതിനപ്പുറം പറയാൻ ഞങ്ങൾക്ക് കഴിയില്ല.
ഒരു കൂട്ടത്തിൽ ഏറ്റവും വിവരദോഷിയായിട്ടുള്ള ഒരാളിനെ അതിന്റെ ലീഡറാക്കുമല്ലോ, ആ തരത്തിലുള്ള പ്രവണതയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്.
യു ഡി എഫിന്റെയും congress ഇന്റെയും സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരിലേക്ക് അന്വേഷണം തിരിയുമ്പോൾ ഇവിടെ congress ഇന് ഹാലിളകുകയാണ്.
അതൊന്നല്ല ചോദ്യം.
അല്ലേ?
വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് വി ശിവൻകുട്ടി നിയമസഭയുടെ ഹാളിൽ പറഞ്ഞത്.
വിവരദോഷികളായിട്ടുള്ള നേതാക്കന്മാർ വിവരമില്ലാത്ത നിലയിൽ ആള്
അതെന്താണ്? ടെൻ ജൻപത്തിലേക്കാണ് പോയിരിക്കുന്നത്, സോണിയാഗാന്ധിയുടെ വീട്ടിലേക്കാണ്. വീട് റെയ്ഡ് ചെയ്യണം, സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്യണം. മൂന്ന് പോയിന്റ് ആണ്. ഈ മൂന്ന് പോയിന്റ് സി പി എമ്മിന്റെ പൊസിഷനാണോ? ഇത്രയേ ഉള്ളൂ ചോദ്യം.
ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെ തന്നെ ഗോവർദ്ധനും അടൂർ പ്രകാശിന്റെയും ആന്റോ ആന്റണിയുടെയും അകമ്പടിയോടുകൂടി ആ വീട്ടിലേക്ക് പത്ത് ജന്മത്തിലേക്ക് പോവുകയും ആ കയ്യിൽ കെട്ടിക്കൊടുക്കുകയും
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ആ ഒരു സമാഗമം എങ്ങനെ സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ച് ക്രിസ്റ്റൽ ക്ലിയർ ആയ ഒരു മറുപടി പറയാൻ congress ഇന്റെ ദേശീയ സംസ്ഥാന നേതൃത്വത്തിന് നാളിതുവരെ സാധിച്ചിട്ടുണ്ടോ?
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്!
സോ what? അതുകൊണ്ട് എന്താണ് ഒരു സെക്കൻഡ് ശ്രീ സുരേഷ് കുമാർ, ആ ആ ശ്രീ അടൂർ പ്രകാശിന്റെ മറുപടി തൃപ്തികരമല്ല.
അടൂർ പ്രകാശിന്റെ മറുപടി എന്തായിരുന്നു? ശ്രീ അടൂർ പ്രകാശിന്റെ മറുപടി എന്തായിരുന്നു അക്കാര്യത്തിൽ?
ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ വിശ്വസിക്കുന്നു ആ മറുപടി തൃപ്തികരമല്ല. സോ what?
അവനങ്ങനെ പറഞ്ഞ മനസ്സിലാവില്ല, ആംഗ്യ ഭാഷ കാണിക്കണം.
അതുകൊണ്ട് എന്താണ് അതിന്റെ നേരെ ട്രാൻസ്ലേഷൻ ആണോ വി ഡി ശ്രീ vsivankutyy പറയുന്ന റെയ്ഡ് ചെയ്യുക, അറസ്റ്റ് ചെയ്യുക എന്നുള്ളത്? അത് പറയൂ. എങ്കിൽ സി പി എമ്മിന്റെ കേരളത്തിലെ നിലപാട് അതാണെന്ന് താങ്കൾ ഈ ഫോറത്തിൽ പറയൂ. താങ്കൾ സി പി എമ്മിന്റെ പ്രതിനിധിയാണല്ലോ.
പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല.
അല്ല, അദ്ദേഹം അത് പറഞ്ഞതുകൊണ്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണ പരിധിയിൽ നിന്നും ഇവരാരും പോകുന്നില്ല.
അന്വേഷണ പരിധിയിൽ അവരുണ്ടെന്ന് ആര് പറഞ്ഞു?
ഇവരുടെ മോട്ടീവ്, ആ യാത്രയുടെയും അവിടുത്തെ സമാഗമത്തിന്റെയും മോട്ടീവ് എന്താണെന്ന് ഈ സ്പെഷ്യൽ
അല്ല, ഒരു സെക്കൻഡ് ശ്രീ സുരേഷ് കുമാർ, അന്വേഷണ പരിധിയിൽ ഇതുണ്ടെന്ന് താങ്കൾക്ക് എങ്ങനെ അറിയാം?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എസ് ഐ ടിയുടെ അന്വേഷണ പരിധിയിൽ സോണിയാഗാന്ധി ഉണ്ടെന്ന് താങ്കൾക്ക് എങ്ങനെ അറിയാം?
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ശബരി
അണ്ണാക്കിലെ പിരിവെട്ടി
ആന്റിക് വ്യാപാരം ഇറ്റലിയിൽ നടത്തുന്നത് ആരാണ്?
അല്ല ശ്രീ സുരേഷ് കുമാർ, പോയിന്റിലേക്ക് വരൂ.
അവരുടെ ബന്ധം, ഇതൊക്കെ കേരളത്തിലെ പൊതുജനങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള ആശങ്കകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതായത് സോണിയാഗാന്ധി ആരോപണ നിഴലിലാണോ സംശയ നിഴലിലാണോ?
അത്
നേരിട്ട് ഉത്തരം പറയൂ.
അല്ല, സ്വ സ്വാഭാവികമായി സംശയനിഴലിലല്ല എന്ന് പറയാൻ പറ്റൂ?
ആണെങ്കിലാണെന്ന് പറയൂ.
എന്തിന് ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായിട്ടുള്ള ഗോവർദ്ധൻ
സോണിയാഗാന്ധി സംശയ നിഴലിലാണെന്ന് പറയൂ. ആണെങ്കിൽ അങ്ങനെ പറയൂ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അല്ലല്ല, സോണിയാഗാന്ധിയെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ സംശയത്തിന്റെ നിലയിൽ നിർത്താനോ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്താനോ ഞാൻ ആളല്ല.
ഇതിന് ഇതിനെന്താ പറയാ?
അത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടുപിടിക്കുകയും ആ തീരു
താങ്കൾ ഈ എടുക്കുന്നതിന് എന്താ പറയാ? നിലപാടില്ലായ്മയാണ്, അഴകുഴമ്പൻ സമീപനം എന്ന് പറയാം.
എണീറ്റ് വരണ്ടേയിരുന്നു.
അല്ലല്ല ഇത് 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 അയ്യ
വ്യക്തതയോടെ പറയണം. സ്വർണ്ണക്കൊള്ളയിൽ സോണിയാ സോണിയാഗാന്ധി സംശയ നിഴലിലാണോ? അവരെ കേരള പോലീസിന്റെ പോലീസ് സംഘം ചോദ്യം ചെയ്യേണ്ട അവസ്ഥയുണ്ടോ?
ഞാൻ പറ്റില്ല.
സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാവ്, മന്ത്രിസഭാംഗം, മുതിർന്ന മന്ത്രി വി ശിവൻകുട്ടി പറയുന്ന കാര്യത്തെ എന്തുകൊണ്ട് ഏറ്റെടുക്കുന്നില്ലെന്ന്?
അല്ല അവരെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ നിങ്ങൾ ചോദിക്കുന്ന ഈ ചോദ്യം ഉണ്ടല്ലോ, ഇത് congress രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള
അത്
നിങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഞാൻ ക്ലിയറായി ചോദിച്ചത് താങ്കൾ ഉത്തരം പറയുന്നില്ല, അതുകൊണ്ടാണ്.
എന്നെ പറയാൻ അനുവദിച്ചാൽ പറയാം. ഞാൻ ഞാൻ പറയാം. കേരള നിങ്ങൾ നിങ്ങൾ
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഞാനിതാ പറയല്ലേ, നിങ്ങൾ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, നിയമമണ്ഡലത്തിൽ നിന്നുള്ള കേരളത്തിന്റെ എം എൽ എ എന്ന പ്രിവിലേജ് ഒക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൽ നിന്ന് മാറ്റിവെക്കൂ, അദ്ദേഹത്തിൽ നിന്ന് മാറ്റിവെക്കൂ. ഒരു ലേമാൻ, സാധാരണ പൗരൻ എന്നുള്ള നിലയിൽ അവിടെ പോയിട്ടുള്ള ഈ രണ്ടാളുകളുടെയും ബാക്ക്ഗ്രൗണ്ട്,
ആ ബെസ്റ്റ്.
ഇത് മാറ്റിവെക്കാൻ പറ്റില്ല സാർ.
അവരുടെ പ്രീവിയസ് ഹിസ്റ്ററി, ഈ കോൺസ്പിറസിയിലെ പങ്കാളിത്തം, അതുപോലെ തന്നെ അടൂർ പ്രകാശിന്റെയും ആന്റോ
കാരണം നിയമത്തെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആൾ കേരളത്തിന്റെ മന്ത്രിയാണ്,
ചളമായെന്നാ തോന്നുന്നു.
നിസ്സാരക്കാരനല്ല, എന്നെ പോലെയല്ല, താങ്കളെ പോലെയല്ല, ഈ നാട്ടിലെ ലേമാനുമല്ല. അപ്പൊ അങ്ങനെ ഒരു മന്ത്രിക്ക് നിയമസഭയുടെ ഫ്ലോറിൽ വെച്ച് സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്യണം, റെയ്ഡ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനൊപ്പമാണോ?
ഒരു ഒറ്റ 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 മിനിറ്റ് ഒറ്റ മിനിറ്റ് ayyappadas, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
എന്താ ഉറക്കം വരുന്നു.
അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഈ രണ്ടാളുകളും അതുപോലെ തന്നെ അവിടെ പോയതിന് മറ്റൊരു ഗൂഢ ഉദ്ദേശവും ഇല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
അറിയില്ല സാർ. അപ്പൊ ഞാൻ പറഞ്ഞു സി പി എം പറയൂ.
നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യമാണ്, നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
എനിക്കറിയില്ലെന്നേ, എനിക്കറിയില്ല. പക്ഷേ പക്ഷേ ആ എങ്കിൽ പിന്നെ ഒന്നുകിൽ നിങ്ങൾ ശ്രീ ശിവൻകുട്ടിക്കൊപ്പം നിൽക്കൂ ശ്രീ സുരേഷ് കുമാർ.
ആ, എനിക്കും അറിയില്ല, എനിക്കും അറിയില്ല. നമ്മൾ രണ്ടുപേരും ഇക്കാര്യത്തിൽ തുല്യരാണ്.
നിങ്ങൾ ഒരു രണ്ട് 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 തോണിയിലാണ് ചവിട്ടിക്കൊണ്ട് നിൽക്കുന്നത്.
നമ്മൾ രണ്ടുപേരും ഇക്കാര്യത്തിൽ തുല്യരാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
സോണിയാഗാന്ധി സംശയ നിഴലിലാണ്. ഈ ഒരു വാക്ക് പ്രോംപ്റ്റ് ചെയ്യാൻ താങ്കൾക്ക് ധൈര്യമുണ്ടോ? കോൺഫിഡൻസ് ഉണ്ടോ?
ഒട്ടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും പട്ടി.
ഈ ആളുകളും സോണിയാഗാന്ധിയുമായിട്ടുള്ള സമാഗമം സംശയത്തിന്റെ നിഴലിലാണ് എന്ന് അടിവരയിട്ട് മനോരമയുടെ ഫ്ലോറിൽ നിന്ന് ഞാൻ പറയുക.
അല്ലല്ലല്ലല്ല, അതല്ല അതല്ല ശ്രീ സുരേഷ് കുമാർ, വീണ്ടും വെള്ളം ചേർക്കരുത്.
അവൻ ചമ്മി പോയി കാണും.
സ്വർണ്ണക്കൊള്ളയിൽ സോണിയാഗാന്ധി സംശയ നിഴലിലാണ്, ഈ വാചകമാണ് പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചത്.
അല്ല, സ്വാഭാവികമായി ഇവർ തമ്മിലുള്ള സമാഗമം അതിന്റെ ഡീറ്റെയിൽസ് പുറത്തു വരണ്ടേ?
അല്ലെന്നേ, ഈ വാചകം പറയൂ.
കൊല്ലാതിരിക്കാൻ പറ്റുമോ?
പുറത്താണ് എന്റെ ഹൈക്കമാൻഡിന് സോണിയാഗാന്ധിക്ക് വേണ്ടി
സോണിയാഗാന്ധി സ്വർണ്ണക്കൊള്ളയിൽ സംശയ നിഴലിലാണ്. ഈ ഒരു മൂന്നേ മൂന്ന് വാക്ക് പറയാൻ താങ്കൾക്ക് കോൺഫിഡൻസ് ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
നന്നായിട്ട് അറിയായിരുന്നു. ഈ ചൂടയുടെ മുള്ളു നല്ല തൊണ്ടേക്കറി കുരുങ്ങി.
നിങ്ങൾ എന്നോട് ചോദിച്ചത് ഒരു സാധാരണ പിന്നെ ലേമാൻ എന്നുള്ള നിലയിൽ എന്നോട് ചോദിച്ചൊരു ചോദ്യത്തിന് എനിക്ക് വ്യക്തമായ മറുപടിയുണ്ട്.
കാര്യം പറയുമ്പോ കോണാമ്പൊക്കെ കാണിച്ചിട്ട് കാര്യമില്ല.
എങ്ങനെയായിരിക്കും ഈ സ്വർണം ടെൻ ജന്മത്തിലുണ്ടെന്ന് നമ്മുടെ ഒരു മന്ത്രിസഭാംഗത്തിന് അറിവ് കിട്ടിയിട്ടുണ്ടാവുക?
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്ന് മോഷ്ടിച്ചെടുത്തു എന്ന് പറയുന്ന സ്വർണമാണോ കയ്യിൽ കെട്ടിക്കൊടുത്തതെന്നുള്ളത് നമുക്കാർക്കും അറിയില്ലല്ലോ.
നീ ഇവിടെ ഒന്നും ജനിക്കേണ്ടവനല്ല. പിന്നെ നീ ജനിക്കേണ്ടവനേ അല്ല.
അപ്പൊ അതുകൊണ്ട് ആ സ്വർണം, ഈ മോഷ്ടിച്ച സ്വർണം ടെൻ ജന്മത്തിലുണ്ട്, ഉണ്ടാകാം.
അറിയാവോ? അറിയാമോ? അല്ല, താങ്കൾ സർട്ടിഫൈ ചെയ്താൽ ഞാൻ പിന്മാറാം.
ആ
എനിക്കറിയാമെന്ന് താങ്കൾ പറഞ്ഞാൽ മതി.
എനിക്കറിയില്ല, ഇതൊക്കെ എനിക്കെങ്ങനെ അറിയാം?
അല്ല, അത് അങ്ങനെയല്ല എന്നുള്ളത്
ഈ സ്വർണ്ണമാണെന്ന് സംശയം ഉണ്ടെങ്കിൽ ഇതൊന്നും ഇവിടെ നിന്ന് പറഞ്ഞാൽ പോരാ. ഒന്ന് സി പി എമ്മിന്റെ ഒഫീഷ്യൽ പൊസിഷൻ ആക്കണം. നാളെ സംസ്ഥാന സെക്രട്ടറിയെ കൊണ്ടൊരു വാർത്താക്കുറിപ്പ് ഇറക്കിക്കണം. രണ്ട്, വി ശിവൻകുട്ടിയോട് പറയണം എസ് ഐ ടിയുടെ മുന്നിൽ പോയി ഒരു മൊഴി കൊടുക്കാൻ. ഇതൊക്കെ നടക്കണം. അല്ലാതെ കേവലം അങ്ങാടി പ്രസംഗം നിയമസഭ നടത്താൻ പറ്റില്ല.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
സുരേഷ് കുമാർ ശിവൻകുട്ടിക്ക് വേണ്ടി ന്യായീകരിക്കാൻ വന്നതാണോ അതോ ശിവൻകുട്ടിയെ വഷളാക്കാൻ വന്നതാണോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല.
ഏയ്, അതിനുള്ള വിവരമൊന്നും ഇല്ല.
എന്താ ശിവൻകുട്ടി നിയമസഭയിൽ പറഞ്ഞത്? നിങ്ങളിവിടെ കാണിച്ചല്ലോ, റെയ്ഡ് ചെയ്യണം, അറസ്റ്റ് ചെയ്യണം. പിറ്റേ ദിവസം പത്രക്കാരോട് ശിവൻകുട്ടി പറഞ്ഞ എന്താ? സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പച്ചക്കള്ളം പറഞ്ഞത് ആരാ? ശിവൻകുട്ടിയല്ലേ? നേരത്തെ ഇപ്പൊ പറഞ്ഞ ന്യായം രായും തമ്മിലുള്ള വ്യത്യാസത്തോടെ നിൽക്കട്ടെ. ശിവൻകുട്ടി ഓന്തിന്റെ പടം വിടുകയാണ്. ഓന്ത് പോയി ആത്മഹത്യ ചെയ്യേണ്ടി വരില്ലേ?
ഞാൻ പറഞ്ഞല്ലോ ഒരു അബദ്ധം.
ഒരു മന്ത്രിക്ക് അന്വേഷണ സംഘത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന രീതിയിൽ ഇന്ന ആളെ അറസ്റ്റ് ചെയ്യണം എന്ന് പറയാൻ കഴിയുമോ? അത് നിയമപരമായി തെറ്റല്ലേ? അപ്പൊ കുറ്റകൃത്യത്തിന് കൂട്ടുനിൽക്കുകയാണോ എന്നുള്ളൊരു പ്രശ്നം കൂടി നിയമപരമായി ശിവൻകുട്ടിക്ക് വരുന്നുണ്ട്. ഇതറിയാതെ പോകുന്ന നിയമസഭയിൽ നിന്ന് വഷളത്തരം വിളിച്ചു പറയുന്നതിന് പറയുന്ന പേരാണ് സുരേഷ് കുമാർ വിവരദോഷം. വഷളത്തരം വിളിച്ചു പറയുന്നതിന് പറയുന്ന പേരാണ് സുരേഷ് കുമാർ വിവരദോഷം. അതുകൊണ്ടാണ് വിവരദോഷി എന്നുള്ളത് കറക്റ്റായിട്ട് ശിവൻകുട്ടിക്ക് വേണ്ടി ചേരുന്നത്.
കൊന്നിട്ടോണം.